Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. ഒരു 2011 LXI കേട്ടോ, 2011 LXI. Okay, Alto 2011 LXI. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോട്ടാ. ഒറിജിനൽ കേപ്പത്തിലാണ് റേസർ. നല്ല വൃത്തിയിലൊരു വണ്ടിയാണ്. കളർ നല്ല ചുരുക്കുള്ള കളറാണ്. ആർക്കെങ്കിലും വണ്ടി, ചെറിയ വണ്ടി ആവശ്യമുണ്ടെങ്കിൽ വിളിക്കട്ടോ. രണ്ട് ടയർ പുതിയ തന്നെയാണ് അറിയാം. മുന്നിൽ രണ്ട് ടയർ, ബാക്കത്തെ ടയർ ലേശൊരു കമ്മി ഉണ്ടാകത്തുള്ളൂ. പിന്നെ തട്ടിമുട്ട് ആക്സിഡൻ്റ് ഒന്നും സംഭവിച്ചില്ല. ഒറിജിനൽ ഗ്ലാസ്സുകളൊക്കെ തന്നെയാണ് കേട്ടോ. സ്റ്റിക്കറൊക്കെ ഒറിജിനൽ തന്നെ ഉണ്ടാവുക. ഇത് ഓണർഷിപ്പ് വേണമെങ്കിൽ രണ്ടിലായിരിക്കും. ഇതിൻ്റെ ഓണർഷിപ്പ് കമ്പ്യൂട്ടറിൽ കയറിയില്ല. RC കിട്ടിയിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ. ഓക്കെ, ഞാൻ ഇൻറ്റീരിയർ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇഞ്ചർ റൂമൊക്കെ കേട്ടോ. ഇഞ്ചർ റൂമൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഇഞ്ചർ റൂമിനൊന്നും തട്ടിമുട്ടൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഒറിജിനൽ തന്നെയാണ്. ഇവിടെ ഒന്നൊരു ഒറിജിനൽ ബോൾട്ടൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, ഒരു പുതിയൊരു ബാറ്ററി ഉണ്ട് വണ്ടി വരെ. കേട്ടോ, രണ്ട് ചാവി രണ്ട് റിമോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഓട്ടോ ഇതാണ് ഓട്ടോ കേട്ടോ. സെറ്റുണ്ട്, AC ഉണ്ട്. AC ഒക്കെ നല്ല വർക്കിംഗ് ആണ്. നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുണ്ട് വണ്ടിട്ടോ. ആണെങ്കിൽ 2000 ഡിക്കും നല്ല വൃത്തിയുണ്ട്. ഓക്കെ, ഇതിന്റെ ഇതിങ്ങനെ കേട്ടോ. ഇതിപ്പോൾ പാർട്ടി ഉദ്ദേശിക്കുന്ന 1,35,000 കേട്ടോ. 2011 LXI. Okay, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. ഫുള്ള് കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചായിട്ടാ. ഫുള്ള് കാണുന്നതിനും വിളിക്കേണ്ട ആവശ്യമില്ല. ഫുള്ള് കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിക്കുക.